ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾ പിന്നെ ഉസ്താദുമാരുടെ വീഡിയോ ചെയ്യുന്നതല്ലേ? നിങ്ങൾ devarshola usthathിൻ്റെ വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ AP ഉസ്താദിൻ്റെ വീഡിയോ ചെയ്തു, നിങ്ങൾ ഒരുപാട് ഉസ്താദുമാരെ കുറിച്ച് വീഡിയോ ചെയ്തില്ലേ? നിങ്ങൾ കണ്ണിലിത് കാണുന്നില്ലേ? കണ്ടില്ലേ ഒരു ഉസ്താദ് ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ എന്നൊരു ചോദ്യം കൂടെ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാനങ്ങോട്ട് കിളി പറന്നു പോയി, എന്തടപ്പ ഇവരിങ്ങനെ സംസാരിക്കുന്നു വിചാരിച്ചിട്ട്. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു, വെയിറ്റ് വെയിറ്റ്, എന്താ കാര്യം എന്ന് പറയും, എന്താ പ്രശ്നം എന്ന് പറയും, എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കുക, അല്ലാതെ നിങ്ങളിങ്ങനെ ചൂടായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല പറഞ്ഞു. ഇന്ന് കടയിൽ വന്ന ആ ഒരു വ്യക്തി എനിക്കൊരു വീഡിയോ കാണിച്ചു തന്നു. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇതാണ് ആ വീഡിയോ അവർ പറഞ്ഞു. അപ്പോൾ ആ ഐഡിയ വെച്ച് ഞാൻ റെക്കോർഡ് ചെയ്താട്ടോ, ഇനി അതിനും വേറൊരു വിഷയം വേണ്ട. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി സംസാരിച്ചു. അപ്പം നിനക്ക് പ്രതികരിക്കാൻ അറിയില്ലേ? അങ്ങനെ എനിക്ക് പ്രതികരിക്കാൻ അറിയും, എനിക്ക് പ്രതികരിക്കാൻ അറിയാം, നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ തലയിലൊരു വെള്ള തലപ്പാവും വെള്ള വസ്ത്രവും ഇട്ടിട്ട് നടക്കുന്ന എല്ലാവരും ഉസ്താദുമാരാണെന്ന് ഞാൻ പറയില്ല, മനസ്സിലായില്ലേ? അതിനൊക്കെ ഒരു ഗുണം വേണം, മനസ്സിലായില്ലേ? അതായത് ആ ഒരു ഉസ്താദ് എന്ന ആ ഒരു പട്ടത്തിന് അല്ലെങ്കിൽ ആ ഒരു പദവിക്ക് ബഹുമാനവും ആദരവ് രണ്ടും ഒന്ന് തന്നെ, ബഹുമാനം കൊടുക്കുന്ന വ്യക്തികളെയാണ് ഞാൻ പരിചയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. അല്ലാതെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കം തോന്നുന്ന ഇങ്ങനെയുള്ള മക്കളോട് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ചൂലെടുത്ത് അവൻ്റെ മുഖത്ത് ഞാൻ ഒറ്റ വീശി വീശുന്നേ പറയാനുള്ളൂ. ഇനി അങ്ങനെ ഒരുത്തൻ ചെയ്യുന്ന തെറ്റ് കണ്ടിട്ട് എല്ലാ ഉസ്താദുമാരെയും കുറ്റപ്പെടുത്തി പറയാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഉസ്താദുമാരുടെ വീഡിയോ ചെയ്യുന്നതും അതുപോലെ ഉസ്താദുമാരെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അതിങ്ങനെ പബ്ലിക് ആവുമ്പോൾ അതിനെ പിടിച്ച് പിന്നെ എന്താ പറയുക, ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ ഇടയിലാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെന്നെത്തുമ്പോൾ അവർക്കത് ഭയങ്കര ഒരു ചാകരയാണ്. പക്ഷേ ഇതിൽ ഇപ്പൊ ആര് തന്നെയായാലും ശരി, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് തന്നെ എന്ന് പ്രതികരിക്കുമ്പോഴാണ് അവിടെ സത്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ എപ്പോഴും ഒരു നല്ല നല്ല കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അവർ നല്ലതാണ് നല്ലതാണെന്ന് പറയും. എന്നിട്ട് അതേ ആൾക്കാർ, അതായത് അതേ പേരിലുള്ള ഒരു ഉസ്താദ് എന്നാണല്ലോ അവിടെ കാണുന്നത്. അപ്പൊ ഈ വേഷധാരിയാൾ, അതായത് പേര് കൊണ്ട് പിന്നെ പേര് കൊണ്ടോ വേഷം കൊണ്ടോ ഒരു ഉസ്താദായിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ആളുകൾ ആരാണെങ്കിലും ശരി, അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. ആ ഒരു പദവിയിൽ നിന്ന് അയാൾ അവിടെ നിന്ന് മാറ്റുകയും വേണം. കാരണം ഇത്രയും നീചമായി ഇത്രയും വൃത്തികെട്ട രീതിയിൽ പബ്ലിക്കായിട്ട് ഈ വൃത്തികേട് ചെയ്യുമ്പോൾ അവനെ കാര്യമായിട്ട് പെരുമാറുക തന്നെ വേണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. പിന്നെ എല്ലാവരെയും അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നും എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല. ഇപ്പോൾ ഞാൻ പറയുന്ന അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ്. കാരണം അവരൊക്കെ എല്ലാം കൊണ്ടും നല്ല കാര്യങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ. ആർക്കും ദോഷം വരുന്ന കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഗുണം ഉണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇനിയും ഉസ്താദുമാരുടെ വീഡിയോ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് സമൂഹത്തിന് വേണ്ടി നല്ലത് മാത്രമേ പറയുന്നുള്ളൂ. നല്ലത് മാത്രമേ നമുക്കൊക്കെ നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനുമുള്ള ഓരോ കാര്യങ്ങളാണ് അവര് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിജയം ഉറപ്പ് തന്നെയാണ്. അത് 100-ൽ 100% എനിക്ക് അനുഭവം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഉസ്താദുമാരെ നമ്മൾ സൂക്ഷിക്കുക, ഇവര് ശരിയല്ല. അപ്പൊ ഇങ്ങനെയുള്ള അതോ ഇനി എന്താ പറയുക, അഭിനയിച്ചതാണോന്നും അറിയില്ല. അതായത് ഒരു പറ്റം ആളുകളെ പിന്നെ ഒന്നും ഇല്ലാതാക്കി തീർക്കാനും പിന്നെ മദ്രസ പൊട്ടന്മാരെന്ന് വിളിപ്പിക്കാൻ വേണ്ടി ഇനി വേഷം കെട്ടി വന്ന ആളാണെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും സത്യം പുറത്തു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.